സമ്മേളനത്തിൻ്റെയും ഇരുപത് വീടുകളുടെയും അതുപോലെ തന്നെ സ്കോളർഷിപ്പിൻ്റെയും വിതരണ ഉദ്ഘാടനം ചെയ്യുന്ന സുപ്രീം കോടതിയുടെ ആദരണീയനായ മുൻ ചീഫ് ജസ്റ്റിസ് കെ ടി തോമസ് അവർ, പ്രിയപ്പെട്ട എൻ്റെ അമ്മ, ഇവിടെ എൻ്റെ പിതാവിൻ്റെ ജന്മദിനത്തോടനുബന്ധിച്ച് നടക്കുന്ന ചടങ്ങാണ്. വലിയ നീണ്ട പ്രസംഗത്തിന് ഞാൻ മുതിരുന്നില്ല. കാരണം നിങ്ങൾക്കെല്ലാം വീടുകൾ തിരിച്ചു പോകേണ്ടതാണ്. വൈകാൻ ചാൻസ് ഉള്ളതുകൊണ്ട് ഞാൻ നീണ്ട പ്രസംഗത്തിന് മുതിരുന്നില്ല. വളരെ നന്ദിയോടുകൂടിയാണ് ഞാനിവിടെ നിൽക്കുന്നത്. രണ്ട് വർഷക്കാലം എം എൽ എ ആയതിനു ശേഷം നിങ്ങളോടൊപ്പം പ്രവർത്തിക്കുവാൻ എനിക്ക് സാധിച്ചതിൽ അതിയായ സന്തോഷവും അതിലേറെ അഭിമാനവുമുണ്ട്. എൻ്റെ പിതാവ് എൻ്റെ പിതാവിനെ നിങ്ങൾ എത്രത്തോളം സ്നേഹിച്ചു എന്ന് വെളിവാക്കുന്ന രണ്ട് വർഷമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ആ രണ്ട് വർഷവും ഞങ്ങൾക്ക് നൽകിയ പിന്തുണയ്ക്ക്, സ്നേഹത്തിന്, കരുതൽ, അദ്ദേഹം ഇല്ല എന്നൊരു തോന്നൽ ഉണ്ടാക്കാത്ത വിധം നിങ്ങൾ ഞങ്ങളെ സ്നേഹം കൊണ്ടും കൂടി അതിനുകൊണ്ട് നന്ദി പറയുന്നു. നിങ്ങൾക്കറിയാം, നമ്മുടെ മണ്ഡലത്തിൽ രാമലക്ഷ്മണ ക്ഷേത്രം ഈ മണ്ഡലത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രമാണ്. അവിടെയൊക്കെ കല്യാൺ ജുവലേഴ്സ് പതിനഞ്ച് ലക്ഷം രൂപ കൊടുക്കുന്ന ഒരു ചടങ്ങ് അതുണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് ഈ മണ്ഡലത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഫോക്കസ് പോയിന്റ് ആയിട്ട് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് ഇവിടുത്തെ സ്പോർട്സ് ഹബ്ബാക്കി പുതുപ്പള്ളിയെ മാറ്റുക. അതിന്റെ തുടക്കം എന്ന നിലയിൽ ഇന്ന് തന്നെ I H R ഡിയിൽ ഒരു ബാസ്കറ്റ്ബോൾ കോർട്ടിന്റെ ഉദ്ഘാടനവും നടന്നു. എന്റെ ഫണ്ടിൽ നിന്ന് പതിനാല് ലക്ഷം രൂപ കൊടുത്തുകൊണ്ടാണ് അത് നടന്നു നിൽക്കുന്നത്. നാളെ അറുപത്തിയേഴ് ലക്ഷം രൂപ കൊടുത്തുകൊണ്ട് വാകത്താനത്ത് ഒരു കുളം നവീകരിക്കുകയാണ്. കുട്ടികൾക്ക് നീന്തൽ പഠിക്കാനുള്ള കുളം. ആ കുളം കൂടി വരുമ്പോൾ തീർച്ചയായിട്ടും സ്പോർട്സിന്റെ ആക്ടിവിറ്റീസ് കൂടുതൽ വരും. ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ പൂരോപ്പുഴയിൽ ഒരു ഫുട്ബോൾ ടർഫ് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ വിവിധ സ്പോർട്സ് ആക്ടിവിറ്റീസ് നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയാണ്. കാരണം നമ്മുടെ കുട്ടികൾ ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം ഡ്രഗ്സ് ആണ്. ആ ഡ്രഗ്സ് നമ്മുടെ വീട്ടുമുറ്റത്തെത്തി നിൽക്കുകയാണ്. ആ ഡ്രഗ്സിനെതിരെയുള്ള പോരാട്ടം എങ്ങനെയാ? ആ പോരാട്ടം സ്പോർട്സ് വഴി എന്നുള്ളതാണ് നമ്മുടെ മുദ്രാവാക്യം. കഴിഞ്ഞ രണ്ട് വർഷമായി നമ്മൾ ശ്രമിക്കുന്നതും സ്പോർട്സ് വഴി അങ്ങനെ ഒരു മാറ്റം കൊണ്ടുവരുവാനാണ്. തീർച്ചയായിട്ടും എൻ്റെ പിതാവ് എന്നും നിലകൊണ്ടിട്ടുള്ളത് മാറ്റത്തിന് വേണ്ടിയാണ്. ഈ സംസ്ഥാനത്തിന്റെ മാറ്റത്തിന് വേണ്ടി, ഈ നാടിന്റെ മാറ്റത്തിന് വേണ്ടി, പുതുപ്പള്ളിയുടെ മാറ്റത്തിന് വേണ്ടി, പുതുപ്പള്ളിക്ക് വേണ്ടി അദ്ദേഹം തലപ്പാടി ഇൻസ്റ്റിറ്റ്യൂട്ട് കൊണ്ടുവന്നു. സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലാണ് ഉദ്ദേശിച്ചത്. പക്ഷേ നമുക്കത് പൂർത്തിയാക്കാൻ അതിന് സമയം കിട്ടിയില്ല. കോവിഡിന്റെ എല്ലാ ടെസ്റ്റും നടത്തിയത് ആ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിന്റെ ലാബിലാണ്. എനിക്ക് സർക്കാരിനോട് ഒരു മാത്രം കാര്യം മാത്രമേ പറയാനുള്ളൂ, ആ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ ഒന്ന് നടപ്പിലാക്കി തരണം. ഇപ്പൊ പക്ഷേ കഴിഞ്ഞ ദിവസം സിവിൽ സ്റ്റേഷൻ ആക്കിയതുപോലെ ആകരുതെന്ന് മാത്രമേ ഉള്ളൂ. എനിക്ക് വളരെ ദുഃഖമുണ്ട് പറയാൻ. എൻ്റെ പിതാവിനെ കല്ലെറിഞ്ഞ ദിവസമാണ് ഒക്ടോബർ ഇരുപത്തിയേഴ്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്ന് എനിക്കറിയില്ല. അതേ ഇരുപത്തിയേഴിന് ഇവിടെ ഒരു ഉദ്ഘാടനം നടന്നു, പണി തീരാത്ത ഒരു സിവിൽ സ്റ്റേഷന്റെ. അതുപോലെ ഞങ്ങളുടെ സൂപ്പർ സ്പെഷ്യാലിറ്റി ആക്കരുത്. പണി പൂർത്തിയാക്കി, പണി തുടങ്ങി, പണി പൂർത്തിയാക്കി. അദ്ദേഹത്തിന്റെ പേരോ ആരുടെ പേര് വേണേ ഇട്ടോ, ഒരു പ്രശ്നമില്ല. പക്ഷെ ആ സൂപ്പർ സ്പെഷ്യാലിറ്റി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ മണ്ഡലത്തിന് പൂർത്തിയാക്കി തരണം എന്നുള്ള അഭ്യർത്ഥന സർക്കാരിനോട് എനിക്ക് പറയാം. പക്ഷെ പറയാനുള്ളത്, ചിലർക്ക് ഇന്നും പേടിയ ഉമ്മൻചാണ്ടിയെ. ഉമ്മൻചാണ്ടിയുടെ പേരിൽ എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ ശ്രമിച്ചാൽ അതിന് ഇതേപോലത്തെ തുരങ്കം വെച്ചുകൊണ്ടിരിക്കും, ഇതേപോലെ കല്ലെറിയും. അത് വേറെ വഴിയില്ല, ആളില്ലാത്തത് കല്ലെറിയാൻ മേലെ. അതുകൊണ്ട് വേറെ തരത്തിലുള്ള കല്ലേറാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും അങ്ങനെ ഒരു കല്ലേറ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു, കുഴപ്പമില്ല. ഞങ്ങൾക്ക് ഇതൊക്കെ ഞങ്ങൾക്ക് ഇത് ഒരു പുതു പുതു എന്താ പുതുമയില്ല. പലതവണ ആക്രമിച്ചിട്ടുണ്ട്, ഇനിയും ആക്രമിക്കും. ഒളിഞ്ഞിരുന്ന് ആക്രമിക്കുന്ന സ്വഭാവമുള്ളവർ ഇന്നും അത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഞാൻ രാഷ്ട്രീയം പറയുന്നതല്ല, പക്ഷെ ചില കാര്യങ്ങൾ എന്റെ മനസ്സിനെ വളരെ വേദനിപ്പിച്ചു. കാരണം ആ ഒരു പണി തീരാത്ത സിവിൽ സ്റ്റേഷന് അദ്ദേഹത്തിന്റെ പേരിടുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞൊരു മകനെന്ന നിലയിലാണ് എനിക്ക് ആ വിഷമം വന്നത്. അതുകൊണ്ടാണ് ഞാനൊരു സമരം അവിടെ പോയി ചെയ്യേണ്ടി വന്നത്. ഈ അവസരത്തിൽ ഞാൻ നീട്ടി പ്രസംഗിക്കുന്നില്ല. ഒരിക്കൽ കൂടി എല്ലാ കുട്ടികൾക്കും ഇതൊരു അഭിമാന നിമിഷമാണ്. കാരണം നിങ്ങൾക്ക് പ്രോത്സാഹനം എന്ന നിലയിലാണ് ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ ഈ ഒരു ചെറിയ ഒരു സ്കോളർഷിപ്പ് തരുന്നത്. നാളത്തെ നേതാക്കളായി നിങ്ങൾ മാറണം. കേരളത്തിന്റെ, സംസ്ഥാനത്തിന്റെ മാത്രം, രാജ്യത്തിന്റെ, ലോകത്തിന്റെ നേതാക്കളായി മാറാൻ വേണ്ടിയുള്ള ചെറിയൊരു പ്രോത്സാഹനം. ആ പ്രോത്സാഹനം നിങ്ങൾ നല്ല രീതിയിൽ എടുക്കുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവിധമായ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്ക് ചുരുക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഭാരത്.